ഡൽഹി മുഖ്യമന്ത്രി അതിഷി മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു കഴിഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാതെ മറ്റൊരു കസേരയിൽ ഇരിക്കാനാണ് അതിഷി തീരുമാനിച്ചിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ ശ്രീരാമനായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത് എന്നാണ് അതിഷി പറഞ്ഞിരിക്കുന്നത്. അടുത്ത അഞ്ചു മാസത്തേക്ക് താൻ ഈ കസേരയുടെ അരികിലിരുന്ന് ഡൽഹിയുടെ കാര്യങ്ങൾ രാമായണത്തിലെ പോലെ തന്നെ താനും കൈകാര്യം ചെയ്യുമെന്നതാണ് അതിഷി വ്യക്തമാക്കുന്നത്. രാമായണത്തിൽ ഭരതൻ ശ്രീരാമന്റെ പാദങ്ങൾ സിംഹാസനത്തിൽ വെച്ചാണ് ഭരണം നടത്തിയത്. ആ തരത്തിൽ ഭരണം നിർവഹിക്കുമെന്നതാണ് അതിഷി വ്യക്തമാക്കുന്നത്. ആം ആദ്മി പാർട്ടി കെജ്രിവാളിനെ ശ്രീരാമനുമായി താരതമ്യപ്പെടുത്തിയതിന് പിന്നാലെ ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. അഞ്ചു മാസത്തിന് ശേഷം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ബി ജെ പിയുടെ രാമരാജ്യ പ്രചരണങ്ങൾക്ക് അതേ രീതിയിലുള്ള മറുപടി നൽകാനാണ് ആം ആദ്മി ശ്രമിക്കുന്നത്. രാമായണത്തിൽ പിടിച്ച് ബി ജെ പി കളിക്കുന്ന കളി തന്നെ തിരിച്ചു കളിക്കുക. മോദിയെ ദൈവമായി ഉയർത്തിക്കാട്ടിയ ബി ജെ പിക്ക് മുന്നിൽ ഇപ്പോൾ കെജ്രിവാളിനെ രാമനായി മാറ്റുകയാണ് ആം ആദ്മി പാർട്ടി. രാമായണത്തിൽ നിന്നുള്ള പരാമർശങ്ങൾ ഉപയോഗിച്ച് ആം ആദ്മി പാർട്ടി തിരിച്ചടിക്കാൻ തുടങ്ങിയത് ഇതാദ്യമായിട്ടല്ല. ഈ വർഷം ആദ്യം ബജറ്റ് അവതരണ വേളയിൽ ഡൽഹി സർക്കാർ ഇത് രാമസംസ്ഥാനത്തിന്റെ ബജറ്റാണെന്ന് പറഞ്ഞിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ആം ആദ്മിയും എം എൽ എമാരും എല്ലാ ചൊവ്വാഴ്ചകളിലും ഡൽഹിയിലെ ക്ഷേത്രത്തിൽ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നുണ്ട്. ഇതുമാത്രമല്ല, നേരത്തെ രാജിപ്രഖ്യാപനം നടത്തിയപ്പോൾ സീതാമാതാവിന്റെ ദുരനുഭവവുമായി അദ്ദേഹം തന്റെ രാജിയെ താരതമ്യം ചെയ്തിരുന്നു. അവർ തന്നെ കുറ്റപ്പെടുത്തി. വനവാസം കഴിഞ്ഞ് ശ്രീരാമൻ തിരിച്ചെത്തിയപ്പോൾ സീതാമാതാവിന് ഒരു പരീക്ഷണം നേരിടേണ്ടി വന്നു. ഇന്ന് താനും ആ അഗ്നി പരീക്ഷയ്ക്ക് പോവുകയാണ് എന്നതായിരുന്നു കെജ്രിവാൾ രാജിവെക്കുമ്പോൾ പറഞ്ഞത്. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചപ്പോൾ സംഘടിപ്പിച്ച ജനതാ കി അദാലത്ത് എന്ന പൊതുയോഗത്തിൽ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ സ്വയം അദ്ദേഹത്തെ ഉപമിച്ചത് ലക്ഷ്മണനോടാണ്, അതായത് രാമന്റെ സഹോദരൻ. ഇവിടെ കെജ്രിവാളിന്റെ ഏറ്റവും അടുത്ത അനുയായി. ക്രൂരനായ രാവണനെതിരെ ശ്രീരാമൻ പോരാടിയതുപോലെ അരവിന്ദ് കെജ്രിവാളും പോരാടും, ലക്ഷ്മണനെ പോലെ താനും കെജ്രിവാളിനൊപ്പം ഉണ്ടാകുമെന്നതാണ് അന്ന് മനീഷ് സിസോദിയ പറഞ്ഞത്. ഈ വർഷം മാർച്ചിൽ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രി അതിഷി തന്റെ തൊണ്ണൂറ് മിനിറ്റ് പ്രസംഗത്തിൽ ശ്രീരാമനെ കുറിച്ചോ അല്ലെങ്കിൽ രാമരാജ്യത്തെക്കുറിച്ചോ ഏതാണ്ട് നാൽപ്പത് തവണ പരാമർശം നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആം ആദ്മി പാർട്ടി കെജ്രിവാൾ കാ രാംരാജ് എന്ന ഹാഷ്ടാഗും നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡൽഹി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ദീപാവലിയിൽ ആം ആദ്മി പാർട്ടി അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മുപ്പതടി പകർപ്പ് ത്യാഗരാജ് മൈതാനത്ത് സ്ഥാപിച്ചതാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി അയോധ്യയെ തീർത്ഥാടന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ പദ്ധതിയിലൂടെ ഇതുവരെ എൺപത്തി ഏഴായിരം പേർക്ക് സൗജന്യ തീർത്ഥാടനത്തിന്റെ പ്രയോജനം ലഭിച്ചിട്ടുമുണ്ട്. ഹിന്ദു സംസ്കാരത്തിലും വിശ്വാസങ്ങളിലും വിശ്വസിക്കുന്ന ഇടത്തരക്കാരുടെയും വോട്ടർമാരുടെയും വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാനാണ് ഇതിലൂടെ ആം ആദ്മി ലക്ഷ്യമിടുന്നത്. രാമരാജ്യ സങ്കല്പത്തിലൂടെ ഡൽഹിയിലെ ഭരണം നിലനിർത്താനാണ് ഇപ്പോൾ ബി ജെ പിയുടെ അതേ മാർഗം ആം ആദ്മി പ്രയോഗിക്കുന്നത്.